വിഷുക്കണിക്ക് പരമ്പരാഗതമായിട്ട് നമ്മൾ കണ്ടുവരുന്നത് കണിക്കൊന്നപ്പൂവ്, വെള്ളരിക്ക തുടങ്ങി ഒരുമാതിരി പല മുലാദികൾ, അതുപോലെ കോയിൻസ്, അതുപോലെ തന്നെ ഒരു കണ്ണാടി. ഈ പൂവും അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സും ഒക്കെ വെജിറ്റബിൾസും അതെല്ലാം നമ്മുടെ സന്തോഷത്തെയും സമൃദ്ധിയെയും ഒക്കെ സൂചിപ്പിക്കുന്നു. ഈ നാണയങ്ങൾ നമ്മുടെ സമ്പൽ സമൃദ്ധിയെ, വരുമാന സ്രോതസ്സുകളുടെ സമൃദ്ധിയെ, അതിൻ്റെ പ്രോസ് അത് പ്രോസ്പർ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. പക്ഷെ കണ്ണാടി എന്തുകൊണ്ട് വയ്ക്കുന്നു എന്ന് ഞാൻ പലരോടും ചോദിച്ചു. പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്നതാണെന്നുണ്ടെങ്കിലും കൃത്യമായ ഒരു ഉത്തരം പലർക്കും നൽകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ കണ്ണാടിയിലാണ് ആദ്യം നോക്കേണ്ടത് എന്ന് പലരും എന്നോട് പറഞ്ഞു. ഈ കണി കാണുന്നത് ഈ വസ്തുക്കളെ അല്ല, ഈ വസ്തുക്കൾ കണ്ണാടിയിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു, പ്രതിബിംബിക്കുന്നു, അതിനെ ആണ് ആദ്യം കാണേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് യഥാർത്ഥ വസ്തുക്കളിലേക്ക് നോക്കുക എന്ന്. അതിൻ്റെ കാരണമാണ്, അതുകൊണ്ടാണ് ആ കണ്ണാടി വെക്കുന്നത് ആ ഒരു ആംഗിളിലാണ്. ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൂക്കളും പല വൃക്ഷ ഫല ഫലങ്ങളും അതുപോലെ തന്നെ നാണയമൊക്കെ കാണാൻ പാകത്തിനാണ് ഈ കണ്ണാടി വെക്കേണ്ട പൊസിഷൻ. അത് കണ്ണാടി ഓൾവേസ് എപ്പോഴും reflects light and brings in luck, അങ്ങനെ ഒരു ഒരു ചിന്തയുണ്ട്. അതൊരു നമ്മുടെ പാരമ്പര്യങ്ങളിലുള്ള ചിന്തയാണ്. റിഫ്ലക്സ് ലൈറ്റ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, അത് ശാസ്ത്രീയമാണ്. ബ്രിങ്സ് ഗുഡ് ലക്ക്, കാരണം വെളിച്ചം എവിടെയുണ്ടോ അവിടെ ഗുഡ് ലക്കുണ്ട്, നല്ല ഭാഗ്യമുണ്ട്, യാതൊരു സംശയം വേണ്ട. സൗഭാഗ്യങ്ങൾ വെളിച്ചത്തിലേ ഉണ്ടാവുള്ളൂ, അന്ധകാരത്തിലുണ്ടാവുന്ന സൗഭാഗ്യമല്ല. അന്ധകാരത്തിലുണ്ടാവുന്നത് വേറെ എന്തോ ആണ്, അതിനൊന്നും സ്ഥായിയായ നിൽപ്പുമില്ല, സ്ഥായിയായിട്ടുള്ള ഗുണവും ഉണ്ടാവില്ല. അപ്പം വെളിച്ചം ഒരു ഗുഡ് ലക്ക് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതാവണം ഒരു കാരണം പരമ്പരാഗതമായിട്ടൊന്ന് ഉപയോഗിച്ചു വരാൻ കാരണം. കാരണം ഈ കണ്ണാടിക്ക് നമുക്ക് അതുകൂടാതെ തന്നെ കണ്ണാടിക്ക് നമുക്ക് ബ്രൈറ്റ്നെസ്, നല്ല ഒരു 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 ബ്രൈറ്റായിട്ട് കാര്യങ്ങൾ കാണിക്കാൻ കഴിയും, ക്ലാരിറ്റി നല്ല കൃത്യമായിട്ട് കാണിക്കാൻ കഴിയും. അതുപോലെ തന്നെ അതിനൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും കണ്ണാടി നമുക്ക് തരുന്ന ഒന്നാണ്.
പിന്നെ ആത്യന്തികമായിട്ട് ഒരു ആത്മീയ ചിന്ത അതിനകത്തുള്ളത് ശ്രീനാരായണ ഗുരു പറഞ്ഞത് തന്നെയാണ്. കണ്ണാടി കാണുമ്പോൾ നമുക്ക് നമ്മെ തന്നെ കാണാൻ കഴിയും. നമ്മെ തന്നെ കാണുമ്പോൾ നമ്മിൽ ഈ ദൈവം വസിക്കുന്നു എന്നുള്ള ആത്യന്തികമായ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ ചെന്നെത്തേണ്ടി വരും, ചെന്നെത്തുകയും ചെയ്യും. ആ ഉൾക്കാഴ്ചയോട് കാണുകയാണെന്നുണ്ടെങ്കിൽ അഹം ബ്രഹ്മാസ്മി, ദൈവം എന്നിൽ തന്നെയുണ്ട്. ആ എന്നിലുള്ള ദൈവത്തെയാണ് എനിക്ക് യഥാർത്ഥത്തിൽ എൻ്റെ ഉൾക്കണ്ണുകൊണ്ടും ആറാം ഇന്ദ്രിയം കൊണ്ടും കാണേണ്ടതെന്നും ആ ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവിക സ്വഭാവങ്ങളോടുകൂടി ഞാൻ ഒരു പുതുവർഷം ആരംഭിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ സ്വസ്ഥതയും എന്നെ കണ്ടുമുട്ടുന്നവർക്ക് സന്തോഷവും ഞാൻ ഏർപ്പെടുന്ന വ്യാപാരങ്ങൾക്ക് ദൈവത്തിൻ്റെ ആ വ്യാപാരങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉണ്ടാവും. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ അവിടെ സന്തോഷം ഉണ്ടാവും, സ്വസ്ഥതയുണ്ടാവും, സമ്പൽ സമൃദ്ധി ഉണ്ടാവും, അവിടെ വികസനം, ഡെവലപ്മെൻ്റ് ഉണ്ടാവും, അവിടെ എപ്പോഴും ആനന്ദം ഉണ്ടാവും. ആത്യന്തികമായിട്ട് അതല്ലേ നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് സന്തോഷത്തെക്കുറിച്ച് പറയുന്നത്, സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും. അപ്പം ഐശ്വര്യം എന്നുള്ളത് ഈശ്വരൻ നമ്മോട് കൂടെ. അപ്പം നമ്മിൽ വസിക്കുന്ന ഈശ്വരനെ, ദൈവത്തെ കണ്ടെത്താനായിട്ട് ആത്യന്തികമായിട്ട് ചിന്തകൾ കൊണ്ടുവന്ന് എത്തിക്കണം. ആ കൊണ്ടുവന്ന് എത്തിക്കുന്ന ആ തലത്തേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ് കണ്ണാടിയുടെ ഒരു ഉപയോഗം ഈ വിഷുക്കണിയിൽ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനായിട്ട് അങ്ങനെയുള്ളൊരു ഉൾക്കാഴ്ചയിലേക്ക് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ വസിക്കുന്ന ദൈവത്തെ കണ്ടെത്തുവാനും ആ വസിക്കുന്ന ദൈവത്തെ മറ്റുള്ളവർക്ക് കണ്ടെത്താൻ തക്കവണ്ണം നമ്മിൽ ദൈവിക സ്വഭാവങ്ങളും ദൈവികമായ സംസാരങ്ങളും അല്ലെങ്കിൽ സംസാരങ്ങളിലെ ആ ദൈവികതയും ആ എന്ന് വെച്ചാൽ അതിൻ്റെ അന്തസ്സും സത്യത്തോടും നീതിയോടും സ്നേഹത്തോടും കരുണയോടും അനുകമ്പയോടൊക്കെയുള്ള ആ പെരുമാറ്റവും നമ്മിൽ നിന്നുണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടും. നമ്മളിലൂടെ നമ്മളെ കണ്ടുമുട്ടുന്നവരുടെയും നമ്മളോട് ഇടപെടുന്നവരുടെയും ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടും. അതാണ് യഥാർത്ഥത്തിൽ ഐശ്വര്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.